നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ആദ്യമേ ചിരിക്കാൻ തുടങ്ങിയ.
അല്ല, ആദ്യമേ ചിരിക്കാൻ തുടങ്ങിയതല്ല, എന്റെ ഷാനവാസെ നിനക്ക് കിട്ടിയതൊന്നും പോരെ. ഇനിയിപ്പം നീ നാളെ മുതൽ ചിലപ്പോൾ വന്നിട്ട് പറയുമായിരിക്കും, അതായത് നോമിനേഷൻ ചെയ്യുമ്പോൾ പറയുമായിരിക്കും കുത്തിത്തിരിപ്പിന്റെ റാണിമാരാണ് ഇതൊക്കെ ആണെങ്കിലോ നീ ഇവരുമായിട്ടുള്ള കമ്പനികൾ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ ഈ ഷാനവാസ് ഇവിടുന്ന് രക്ഷപ്പെടുള്ളൂ.
അപ്പൊ അനുമോളോ?
അരി അനുമോള് തീർന്ന്, അനുമോളൊക്കെ ഇനി ഇല്ല ഒന്നും.
അനുമോളോ
അനുമോളുടെ കളിയും ഇതൊക്കെ കണ്ടില്ലായിരുന്നു, എന്ത് ബോറാണ്.
എന്താ കാണിച്ചു കൂട്ടിയത്? സത്യം പറഞ്ഞ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തത് മുഴുവൻ വെറുതെ ആയി പോയോ എന്ന് എനിക്കിപ്പോ ഒരു സംശയം തോന്നുന്നു.
അയ്യോ അല്ലല്ല, ഈ എനിക്ക് പറയാനുള്ള അനുമോൾ ഫാൻസ് അസോസിയേഷൻ പിരിച്ചുവിടുക, അതാ വേണ്ടതായിരുന്നു. കാരണം ഇത്രത്തോളം ഇങ്ങനെയുണ്ട് മനുഷ്യന്മാര് കഷ്ടപ്പെടുന്നു.
ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആവാം, പക്ഷെ ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളെ ഗെയിമിനെ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകില്ല എന്ന് തോന്നുന്നു.
അതല്ലേ, അതും ആർക്ക് വേണ്ടിയിട്ട്? ജനങ്ങൾ വെറുക്കുന്ന ഒരു ടീമിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും പുറത്തു പോട്ടെ. എന്റെ അഭിപ്രായത്തിന് രനാ ഫാത്തിമേനെക്കാട്ടിയും ആ പിന്നെ ആ സത്യം ഇവിടുന്ന് ആദില പോയാൽ മതി.
ഇനിയിപ്പൊ അതിൽ ആദില പോയാ മതിയായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നത്. എന്നാ അനുമോളെങ്കിലും അവിടെ കളിച്ചു തന്നെ.
കുത്തിത്തിരിപ്പിന്റെ റാണി ആദില തന്നെയാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അത് ആദില എല്ലാവരെയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഈ പിന്നെ എന്താ പറയേണ്ടത്, കപ്പ് ചിലപ്പോൾ 100 വാങ്ങിച്ചു കൊടുക്കേണ്ട പരിപാടിയാണ് എനിക്ക് തോന്നുന്നത്.
ആ അതെ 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 അതെ.
ആ ആദിലൊക്കെ ആ കുത്തിത്തിരിപ്പിന്റെ എല്ലാ ഇതും ഉണ്ട് താനും. എന്ന് വെച്ചാൽ ബിന്നിയാന്ന് കുത്തിത്തിരിപ്പിന്റെ റാണി എന്നൊക്കെ പറഞ്ഞ് ഇവര് കളിച്ചിട്ട് ബിന്നി ഇപ്പോഴും എന്ന് പറഞ്ഞാൽ വളരെ ഡീസെന്റ് ആയിട്ട് കളിക്കുന്നുണ്ട് എന്റെ അഭിപ്രായമായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നുണ്ട്.
പിന്നെ പക്ഷെ അഭിപ്രായം പറയേണ്ടടുത്ത് അഭിപ്രായം പറയുകയും ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് ആയാലും അല്ലെങ്കിലും ഒക്കെ പറയുന്നതൊക്കെ കാണുന്നുണ്ട്.
പിന്നെ ഇതൊരുമാതിരി ഇപ്പം ഭയങ്കര എന്താ വെച്ചാ, ഓ പാവേനെ കൊടുക്കുന്നേ രാരോ രാരോ എന്തൊരിതാ അതിലേറ്റി. അപ്പൊ ഭയങ്കര തന്നെ കേട്ടാ, ഇത് സൂപ്പറാന്നാർന്ന്. ഇത് ജനങ്ങൾ നല്ല രീതിയിലായിരുന്നു നിങ്ങൾക്ക് പണി തരുന്ന എനിക്ക് തോന്നുന്നതായിരുന്നു. കാരണം വളരെ മോശം
എന്നാലും നല്ലൊരു ഗെയിമർ ഇങ്ങനെ ആയി പോകുന്നത് കാണുമ്പോ ഒരു വിഷമമുണ്ട്.
സത്യമായിട്ട് ഉള്ള കാര്യം എന്താ പറയുന്നത്.
ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത ഒരാളായിരുന്നേ.
പിന്നെ ഇനി എൻ്റെ അഭിപ്രായത്തിന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ഇവർക്ക് ഇത്രയൊക്കെ ഈ മനസ്സിലായിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നവർക്ക് അവിടെ നമ്മളെല്ലാവരോടും കുഴപ്പം കൂടണം എന്നൊന്നും പറയുന്നില്ല.
ആ
അറ്റ്ലീസ്റ്റ് അനീഷ് കാണിക്കുന്ന പോലെയെങ്കിലും, ഇല്ലെങ്കിൽ ആ ബിന്നി കാണിക്കുന്ന പോലെ, ഇല്ലെങ്കിൽ ആ സാബുമോൻ, അഭിലാഷ് ഇവരൊക്കെ ഉണ്ടാ ഓവറായിട്ട് പോയിട്ട് ഇതാക്കുന്നുണ്ടാ? നീ ഒന്ന് പറ, എന്താ കാണിച്ചു കൂട്ടിയെന്ന്?
സത്യമാണെന്ന് എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല.
ആ പിന്നെ എന്ത് വൃത്തികേടായിരുന്നു, എന്തോ ഇവരാരാ?
lalettan വരെ ഇറങ്ങിപ്പോയി. സത്യമായിട്ടും. ആ
അപ്പം നാളെ പോയി, ഇപ്പൊ നാളെ ഈ ആദില പോയി ഒന്ന് അനുമോൾ ഇറങ്ങിപ്പോവും, അനുമോൾ ഇറങ്ങിപ്പോവും.
അതിലെ പോയി കഴിയുമ്പോ കൂടെ അനുമോള് ഇറങ്ങിപ്പോവും. ആ ഇറങ്ങിപ്പോവും.
ഇതിന്ന് ആരോ പറയുന്നുണ്ട് എന്താ അറിയാ, ആദിലേനെ ഒഴിവാക്കി, അല്ല നൂറേനെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ ആദിലെ ചേർന്നിരിക്കുന്ന അനുമോളെ കൂടിയാ നിന്ന്.
ആ തോന്നില്ലേ അങ്ങനെ?
ആ അത് ഉണ്ട് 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 ഉണ്ട്. അത് ഭയങ്കര മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനുമോളൊക്കെ ഭയങ്കര പാരിയായിട്ടാണ് വരുന്നത്. ആ ഉള്ള കാര്യം പറയുന്നതിന് എന്താന്ന്
ആ ലാസ്റ്റ് ഇയറിൽ ഇതേപോലെ റസ്മിൻ ബായിയുടെ ഒരു കൂട്ടുകൊണ്ട് നശിച്ചു പോയ ഗെയിം ഒക്കെ ഉണ്ടായിരുന്നു.
ആ ശ്രീതു, അതെ അതെ,
ആ അതുപോലെ ആണ് ഇത് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതതുപോലെ തന്നെയാണ് മിക്കവാറും എന്ന് പറഞ്ഞാൽ അനുമോള ആ I love you പറയുന്ന എനിക്ക് തോന്നുന്നായിരുന്നു.
ആ പ്ലാച്ചീനെ എടുത്ത് കളഞ്ഞതുപോലെ ഇനി അനുമോളെ എടുത്ത് കളയേണ്ടി വരുന്ന തോന്നുന്നു.
ആ അല്ല ഇതെന്ന് പറഞ്ഞാൽ അങ്ങ് അല്ല റസ്മിൻ ബായി ലാസ്റ്റ് ഒരു ഇതും പറഞ്ഞില്ല, I love you പറഞ്ഞിനി.
അല്ല സോറി, ആദിലേനെ എടുത്ത് കളയണമെന്നാ തോന്നുന്നു. ആ ശ്രീധരനോട്.
ആരോട്? ശ്രീതുവിനോട്. ആ അത് ചിലപ്പോ അതിന് ആദ്യം ചിലപ്പോ അതും കൂടി പറയുന്ന എനിക്ക് തോന്നുന്നായിരുന്നു.
ആ അതെ അതെ. ആ ഇനിയിപ്പോ ആദിലെ അതുകൂടി പറയാൻ മാത്രമേ ബാക്കിയുള്ളൂ.
കാരണം എന്താ വെച്ചാൽ ഇവരുടെ കളി കണ്ടിട്ടായിരുന്നു. അല്ല എന്തൊരിതാണെന്ന് ഭയങ്കരമായിട്ട് വളരെ ബോറ് എന്ന് പറഞ്ഞാൽ വളരെ ബോറ്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കോമാളിയാക്കി ഇരിക്കുവാണ്.
കോമാളി ആക്കിക്കൊണ്ടിരിക്കുവാ സത്യമായിട്ടും ഇത്രയധികം ഒരുപാട് ഇത്രയും നാൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ് അനുമോളെ.
അല്ല ഇത് പിന്നെ
പക്ഷെ എനിക്കെന്തോ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീല് തോന്നിയത് കണ്ടപ്പോ.
ഭയങ്കര വളരെ മോശം തോന്നി.
സ്വയമേ ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ നശിപ്പിച്ച് കളയരുത് ഒരു ഗെയിം.
ആ സ്വയം അതെ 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 ഇത്
അവർക്ക് ഗെയിം ആണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ആയിക്കോട്ടെ ഫ്രണ്ട്ഷിപ്പ്, അതിന്റെ ഉള്ളിൽ ഇത്രയും ഓവറാക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതും അത് ആർക്ക് വേണ്ടിയിട്ട്?
ഉം.
ആർക്ക് വേണ്ടിയിട്ട്?
ആ
ലക്ഷ്മിക്ക് വേണ്ടിയിട്ടാ നിങ്ങൾ സഹിക്കാം, ഇല്ലെങ്കിൽ മറ്റേ വേറെ ആർക്ക് വേണ്ടിയിട്ടാണ് സഹിക്കാം, ആർക്കും കണ്ടുകൂടാ. അത് ആദിലക്ക് വേണ്ടിയിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്രയും വെറുപ്പിച്ച ഒരു മത്സരാർത്ഥിയാണ് ഈ ആദില. ഈ ആദിലേനെയാണ് ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത് ആര്? നമ്മുടെ അനുമോള്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്രയും നാള് വെള്ളം കോരിയിട്ട് കലോട്ട് ഉടച്ചല്ലോ മോളേന്ന്.
അതെ സത്യം.
വേറെ ഒരു രക്ഷയില്ല. നമ്മളെന്താ പിന്നെ പറയേണ്ടത്? നമ്മളിനി എന്താ പറയേണ്ടത്?
നാളെ തൊട്ട് ചിലപ്പോ മാറിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ.
ആ അല്ല പിന്നെ അല്ല നമ്മൾ നമ്മൾ ഞാൻ അല്ല എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, ഞാൻ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തിരുന്നു.
ഇനി അങ്ങോട്ടേക്ക് പോകുന്തോറും കൂടുതൽ കൂടുതൽ പ്രേക്ഷകർ വെറുക്കാനുള്ള സാധ്യതയെ ഞാൻ കാണുന്നുള്ളൂ.
പക്ഷെ നമ്മൾ എന്നാ വേണ്ടത് ഇപ്പോ? അത് പറ, നീ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താ ചെയ്യാ?
അതല്ലേ പറയുന്നത്, ജിസേലും ആര്യന്റെയും ഫ്രണ്ട്ഷിപ്പിനെ പറഞ്ഞിട്ട് ഇവരിപ്പോ എന്ത് ഫ്രണ്ട്ഷിപ്പാ അവിടെ കാണിക്കുന്നത്?
അതല്ലേ പറയുന്നത്. ഞാൻ നോക്കിയിട്ട് എൻ്റെ പൊന്നു മക്കളെ ഉള്ള കാര്യം പറയാലോ, ആ അനീഷിന് ട്രോഫിയായിട്ട് എടുത്ത് റെഡിയാക്കി വെച്ചോ, ഇതേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒരൊറ്റ ഒരുത്തനാ ഷാനവാസും ഇവരെ പുറകെ പോകുന്നത്.
അപ്പൊ ഷാനവാസോ? ഷാനവാസ്, ആ അതെ, ഷാനവാസ് ആക്ച്വലി ഒരു ബലിയാടായി എന്ന് വേണമെങ്കിൽ പറയാം.
അത് മനസ്സിലാക്കണം, അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടൂല. ആ
ആദിലക്ക് വേണ്ടി ബലിയാടായതായിരുന്നു ഷാനവാസ്.
അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഷാനവാസിന് അത് മനസ്സിലായെങ്കിലും ഷാനവാസ് എന്ത് ചെയ്യണം? അത് കുറച്ച് വിട്ടു നിൽക്കണം. മനസ്സിലായി? ഇപ്പൊ നെവിൻ കാണുന്നില്ലേ? നെവിൻ അവരോടായിട്ട് അധികം അടുപ്പില്ലല്ലോ. നെവിൻ അവരുമായിട്ട് അടുപ്പില്ല, ഷാനവാസുമായിട്ട് അടുപ്പില്ല. നെവിൻ ഇനിയില്ലേ നാളെ മുതൽ നീ കാണുന്നത് നെവിന്റെ ഒറ്റക്കുള്ള ഗെയിമായിരിക്കും നാളെ മുതൽ നമ്മൾ കാണാൻ പോകുന്നത് ചിലപ്പോൾ.
ഇൻഡിവിജ്വൽ പ്ലേ കളിക്കും.
അതാണ് അവിടെയാണ് മാറ്റങ്ങൾ വരാൻ പോകുന്നത്.
പക്ഷെ നെവിനുമായിട്ട് ലക്ഷ്മി ഒരു കൂട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ.
ലക്ഷ്മിയായിട്ട് കൂട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതെന്തിനാ അറിയാം? ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷ്മിക്ക് ചെറിയൊരു ഐഡിയ എന്താ വെച്ച് കഴിഞ്ഞാൽ നെവിൻ അവിടെ പുറത്തൊരു ഇതുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ ഷാനവാസ് ഈ ലെവലിൽ പോവാന്നെങ്കിൽ ഷാനവാസിനെ വെറുത്തിട്ട് ജനങ്ങളെല്ലാവരും നെവിന്റെ കൂടെ പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന് കാരണം എന്താ അറിയാ? അല്ല, ഇന്നത്തെ ആ കൂട്ടുകെട്ട് ജനങ്ങൾ ഒരാൾക്ക് പോലും പിടിക്കത്തില്ല. പിടിക്കോ ഇന്നത്തെ കൂട്ടുകെട്ട്? പിടിക്കോ?
പക്ഷേ ഇല്ലേ, അവരുടെ ആ ഒരു നൈറ്റ് സമയത്തെ ഒരു ടോക്കെല്ലാം കണ്ട സമയത്ത് ഈ നൂറയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലിയുടെ ഒരു അറ്റാച്ച്മെന്റ്, ഒരു ബോണ്ടിങ് ഒരുപാട് ആഗ്രഹിക്കുന്ന പോലെ ആ ഒരു സെന്റിമെന്റ്സ് ആണ് അവൾ ആക്ച്വലി ഷാനവാസിന്റെ അടുത്ത് കാണിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
ആ ഒരു സെന്റിമെന്റൽ അപ്രോച്ച് ഇല്ലേ, അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താവും, വിഷമം വരും അല്ലെ? അയ്യോ എനിക്കൊരു ഫാമിലി ഇല്ലാത്തടത്ത് നിങ്ങൾ എന്റെ ഒരു ഏട്ടന്റെ സ്ഥാനത്താണ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആവൂലേ?
ഞാൻ നിന്നോട് അല്ലല്ല, ഞാൻ നിന്നെ ഒരു അതെ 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 വേറൊരു കാര്യം പറയട്ടെ. ഇത് എന്ന് പറയുന്നത് ഈ ഇനിയിപ്പോ നൂറൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നൂറ് അത് ഷാനവാസിനോട് പറഞ്ഞിട്ടും ഉണ്ടാകും. അത് ആദിലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടും ഉണ്ടാവില്ല.
ആ പറഞ്ഞിട്ടുണ്ട്, അത്
ആദിലൊക്കെ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ആദിൽ എന്ത് ചെയ്തു? അതെങ്ങനെ വിട്ടാ ശരിയാവില്ല, ഇത് ഗെയിം പൊട്ടിക്കണല്ലോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദില ഇവന്റെ തലയിൽ മണ്ടയിലിട്ട് കൊടുക്കാൻ തന്നെയാന്ന് എന്ന് ആദില പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതായത് ഷാനവാസിനിട്ട് വെച്ച ഗെയിം തന്നെയാണ്. അല്ലെങ്കിൽ ആദിലൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിനൊന്നും അറിയാതെയാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇന്ന് വരെയും ഇവര് പേടിച്ചുകൊണ്ടാണ് ഇവരിരുന്നത്. കാരണം ഇവരെന്നെ പറയുന്നത്, ഇവരെന്നെ അവസാനം പറയാ, അതായത് ഞാൻ നല്ല ഭയന്ന് പോയില്ലായിരുന്നു ശരിക്ക് നമ്മളെ മൂന്നുപേരും ഇട്ട് റോസ്റ്റ് ചെയ്യാന്ന് ഇവര് മൂന്നുപേരും പറയാ. പിന്നെന്താ ഇതിന് പറയേണ്ടത്? ഈ ഷാനവാസിനോട് എന്താ പറയുക? ഇയാൾക്ക് കിട്ടിയൊന്നും പോരെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇയാൾക്ക് അനീഷിനെ പോലെ കൂടെ അവിടെ പോയി നിന്നാ പോരെയായിരുന്നു. ഇനി ഒന്നും മിണ്ടിയിട്ടില്ലെങ്കിലും ഇയാൾക്ക് എന്ന് പറയുന്നത് പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടാവും, അത് ഉറപ്പാ. പക്ഷേ ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട് ഉള്ള സപ്പോർട്ട് കളയും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ളതാണ്. കാരണം അതാണ് അല്ലേ, അതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ എപ്പിസോഡിന്റെ കാര്യം പറയേ വേണ്ട. ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണെങ്കിൽ ഇനി ബിഗ് ബോസ് ഇങ്ങനെ നടത്താണ്ടിരിക്കുന്നതാണ് നല്ലത്. 50 അയ്യോ പറഞ്ഞാ മതിയാ.
ഭയങ്കര എല്ലാരും നന്മ മരങ്ങളായി പോയി അല്ലെ? കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വന്നു. ഏതോ സീരിയലൊക്കെ കാണുന്ന പോലെ തോന്നി.
അതല്ല,
സീരിയലിലൊക്കെ ഉണ്ടാവില്ലേ ഒരു കരച്ചിൽ എപ്പിസോഡ്, അതുപോലത്തെ ഒരു കരച്ചിൽ ഡ്രാമ പോലെ എനിക്ക് തോന്നിയത്.
കരച്ചൽ ഡ്രാമ മാത്രല്ല, എല്ലാരും ആ ഭയങ്കര പിന്നെ അത് സത്യമായിട്ട്
പ്രേക്ഷകരുടെ സെന്റിമെന്റ്സ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇത്. എല്ലാരെയും വെളുപ്പിച്ച് വെളുപ്പിച്ച് വെളുപ്പിച്ച്.
നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, പക്ഷേ lalettan ഒന്നും തന്നില്ല, അത്രയേ ഉള്ളായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ lalettan അതൊന്നും ചോദിക്കാനുള്ള താല്പര്യമില്ല. അതുപോലെ തന്നെ ബിഗ് ബോസിനും അത് ചോദിക്കാനുള്ള താല്പര്യമില്ല.
അല്ല, lalettan അത് ഒരിക്കലും ചോദിക്കാൻ പറ്റില്ല. കാരണം അവര് ഓൾറെഡി പറഞ്ഞില്ലേ, ഞാൻ ഈ കാർഡ് കളയുകയാണ്, നിങ്ങളുടെ കുൽസിതങ്ങളൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലല്ലേ lalettan ഇന്നലെ നിന്നത്.
പക്ഷെ ഇനി എന്നാണ് ഉള്ളത്?
അത് ശരിയാ.
ഇനി 50 ദിവസം ഇവർ എന്താ ചെയ്യാൻ പോകുന്നത് നീ ഒന്ന് പറ.
കുത്തിത്തിരിപ്പ് പാടില്ല, ഒന്നും പാടില്ല. ഇനി എന്താ ചെയ്യുന്നതെന്ന് കാണാം.
ഇനി 50 ദിവസം ഇവർ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ബിഗ് ബോസിന്റെ ഒരു മെറ്റീരിയൽ ഇത് മനസ്സിലാക്കി വന്ന ഒരാള്, അതുപോലെ തന്നെ അതുപോലെ കളിക്കുന്ന ഒരാള്, നുണ പറയാത്ത ഒരാള്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോകുന്നിടത്തോളം മതി എന്ന് വിചാരിക്കുന്ന ഒരാള് എന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമാണ്. വേറെ ഒരു ചങ്ങാതിമാരും അവിടെ ഇല്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ?
അനീഷിന്റെ ഗെയിമിനെ ഒരു ഫ്രണ്ട്ഷിപ്പ് വന്നതോടുകൂടി ബാധിക്കുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
ഒരിക്കലും ബാധിക്കൂല, ഒരിക്കലും ബാധിക്കൂല. എന്താ വെച്ചാൽ നാളെ അത് വീണ്ടും തെറ്റുമായിരുന്നു. കാരണം എന്താ അറിയാ, ഇപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഷാനവാസിന് എന്ന് പറഞ്ഞ നൂറ ആദില ഈ നൂതിലേന്റെ അതിൻ്റെ അകത്ത് വീണുപോയായിരുന്നു, മനസ്സിലായ? ഇപ്പൊ ഇവരെന്താ ചെയ്യുന്ന അറിയാം, നൂതില ടീമുകൾ എന്താ ചെയ്യുന്നത് അറിയാ? ശരിക്കും പറഞ്ഞ് ഷാനവാസിനെ ഇല്ലാതാക്കി, അനുമോളെ ഇല്ലാതാക്കി കൊണ്ട്.
അനുമോളെ ഇല്ലാതാക്കി സത്യം അവരുടെ ഗെയിം കൊണ്ട്.
പക്ഷെ ബിന്നി അങ്ങനെയല്ല. എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ ബിന്നി കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടെങ്കിലും ഈ ഷാനവാസിന് മനസ്സിലാണ്ടേ? ഈ ബിന്നിക്ക് കൃത്യമായിട്ട് മനസ്സിലായിനി. അതായത് ഈ നൂതില എന്ന് പറയുന്നത് കുത്തിത്തിരിപ്പ് റാണിമാറാണ് രക്ഷിച്ചത്.
ശരിക്കും അവിടെ ബിന്നിയാന്ന് ഇവരെ രക്ഷിച്ചത്, ഷാനവാസിനെ രക്ഷിച്ചത് ബിന്നിയാണെന്നേ പറയാൻ പറ്റൂ.
ആ ബിന്നിയാണ്. പിന്നെ ബിന്നി കൃത്യമായിട്ട് അവിടെ പറഞ്ഞു. ആ പറഞ്ഞപ്പോഴും നെവിൻ അത് മനസ്സിലായി. പക്ഷെ നെവിൻ എന്നാ പ്രശ്നം എന്നറിയാം? നെവിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവനിത് ഇങ്ങനെ പറഞ്ഞോണ്ടില്ല വിഷമാന്ന് പറഞ്ഞേ.
ആക്ച്വലി നെവിൻ ഈ ആദില നൂറയായിട്ട് വലിയൊരു സപ്പോർട്ട് ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
റിയാസ് വന്നതോടുകൂടിയാണ് ഇവരൊരുമിച്ചത്.
അതെ അതെ, അത് lalettan കീറി കളിയുകയും ചെയ്തു. ഇനിയിപ്പോ ആ പേരും പറഞ്ഞിട്ട് കളിക്കാൻ പറ്റൂല. ഇന്ന് ആ പേരും പറഞ്ഞിട്ട് ഇനിയിപ്പോ ഇതൊന്നും നേടാൻ പറ്റൂല. ബാ പോകാന്ന് പറയുന്നുണ്ട് ഇനിയായിരുന്നു. ഇനി ഇതും പറഞ്ഞിട്ട് ഇവിടെ നിൽക്കണ്ടല്ലോ അവിടെ. അതാണ് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബോറായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോ മത്സരാർത്ഥികൾ ഇങ്ങനെ നശിച്ചു പോകുന്നത് കാണുമ്പോൾ അവിടെ ആ അതന്നെ, ആ സത്യം.
സങ്കടം തോന്നുന്നു. 50 ദിവസം നല്ല കട്ടക്ക് നിന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഉണ്ടാക്കി അത് നശിപ്പിച്ച് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെ.
പിന്നെ അതല്ല, ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് മനസ്സിലാകാൻ പറ്റും. നാളെ ഇനി ഇവരെ ഗെയിം ഇങ്ങേരുടെ പോക്ക് ഇതുപോലെ തന്നെയാണെങ്കിൽ പ്രേക്ഷകർ അങ്ങനെ കൈവിടും.
ആ ഗെയിം ഏത് ലെവലിൽ പോന്നു.
ഞാൻ പറഞ്ഞില്ല, നൂതിലിയായിട്ട് ഒരു തരത്തിലും പ്രേക്ഷകർ തന്നെ എടുക്കൂല, അതുറപ്പാണ്. ആ ബോട്ടും കൂടി ചിലപ്പോഴും തന്നെ ബിന്നിക്ക് കിട്ടും.
പക്ഷെ നൂറൊക്കെ പിന്നെ സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
നൂറൊക്കെ ഉണ്ട്. ആ നൂറേന്റെ സപ്പോർട്ട് വരെ കളിയുന്നവളല്ലേ.
ഇങ്ങനെ അല്ല, ഇന്നിപ്പം ആദിലെ അല്ല, റെനെ എവിക്റ്റ് ആയി പോകുന്നു പ്രതീക്ഷിച്ചിരുന്നോ?
ആ റെന ഒരിക്കലും എവിക്റ്റായിട്ട് പോകില്ലായിരുന്നു. കാരണം റെനേനെക്കാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
നെവിനൊക്കെ വെയിറ്റ് അല്ല, നെവിനല്ല, ഇവൾ എന്തായിരുന്നു,
കാര്യം മറ്റേ പിന്നെ ലക്ഷ്മി.
ലക്ഷ്മി.
ആ
ആ ലക്ഷ്മിക്കൊക്കെ വോട്ട് കുറവായിരുന്നു എന്നൊക്കെ പറയുന്ന കേട്ടിരുന്നു.
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്.
പിന്നെ
കാരണം എന്താ വെച്ചാൽ റെനേനെ ഔട്ടാക്കിയത് തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ ആര്യന്റെ പ്രശ്നം കൊണ്ട് അങ്ങനെയുണ്ടല്ലോ അവിടെ. ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അയ്യോ ആ കുൽസിതം ചോദിക്കണ്ടേ, അതല്ലേ പ്രശ്നമാണ്. ഇത് കുൽസിതങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടെന്ന് കഴിഞ്ഞാൽ മോശമല്ലേ, മനസ്സിലായോ?
അത് ശരി.
കുൽസിത ഗ്രൂപ്പുകള്.
അങ്ങനെയാണെങ്കിൽ നെവിനെ നേരത്തെ പോയി പറഞ്ഞു വിടണായിരുന്നല്ലോ.
ആ അല്ല, അങ്ങനെയല്ല, ഇത് എന്ന് പറഞ്ഞാൽ വേറെ കുൽസിതല്ലേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പോയിട്ട് എന്നാ കടക്കലും പിടിക്കലും അല്ലേ ആയിരുന്നു, അതല്ലേ പ്രശ്നമാണ്.
ആ
അപ്പൊ കുൽസിത ഗ്രൂപ്പുകളെല്ലാം പറഞ്ഞു വിട്ടത് കൊണ്ട് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ lalettan നെ സമാധാനിക്കാം.
അല്ല, അങ്ങനെ ആണെങ്കിൽ അവിടെ കപ്പിൾസ് ആയിട്ട് നിൽക്കുന്ന ആദില നൂറയിലെ ആദിലേനെ ആയിരുന്നു പറഞ്ഞു വിടേണ്ടത്.
അതില് ആ lalettan ന് നല്ല ദേഷ്യം ഇവറ്റകളോടുണ്ട്, അതാണ് നീ മനസ്സിലാക്കേണ്ടത്. ഈ ആദിലയോട് നല്ല ദേഷ്യം lalettan ഉണ്ട്.
എന്നിട്ടാണോ എന്റെ വീട്ടിൽ കയറ്റുന്നൊക്കെ പറയുന്ന കേട്ടോ.
ആ അതന്നെ ആ കേറ്റ് എന്ന് പറഞ്ഞതാ പ്രശ്നമോ. അതായത് ആ കേറ്റ് എന്ന് പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ lalettan എതിരെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രോളാന്ന് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം അവരുടെ സ്വന്തം വീട്ടിൽ പോയിട്ടൊന്ന് കയറ്റാൻ പറ. അതെ, ഈ ആദിലേനെയും നൂറേനെയും അവരെ വീട്ടിൽ കയറ്റിയില്ലല്ലോ. ആദ്യം അത് പോയിട്ടല്ലേ സംസാരിച്ച് റെഡിയാക്കേണ്ടത്, അല്ലാണ്ട് ലക്ഷ്മിന്റെ പേരേക്കാണോ കയറേണ്ടത്? അങ്ങനെ ചോദിച്ച് ഒരുപാട് ആൾ lalettan നോട് ചോദിച്ചിരുന്നോ. പിന്നെ മഹാപണ്ഡിതന്മാരിലൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്തില്ലല്ലോ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ആൾക്കാർ ചെയ്തിനി, അതാണ്.
അതെ അതെ. പക്ഷെ lalettan ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഹോസ്റ്റ് ആവണെന്ന് എനിക്കിപ്പോഴും അതിനോടൊന്നും യോജിക്കാൻ പറ്റുന്നില്ല അല്ലേ?
അപ്പൊ
ദാദാ സാഹിബ് പോലത്തെ വലിയൊരു അവാർഡ്, ഫാൽക്കെ, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്, വലിയൊരു അവാർഡൊക്കെ വാങ്ങിച്ച ഒരു വ്യക്തി വന്നിട്ട് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിലൊക്കെ വന്നിട്ട് എന്തൊരു കൂറത്തരങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിട്ടെ.
അതല്ലേ പറയുന്നില്ല, lalettan ന് ഒരു സ്റ്റാൻഡേർഡ് കിട്ടുന്ന ഒരു പണിയല്ല ഇത്, ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് ഒരു പണിയാന്ന് പറയാൻ കഴിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇനിയിപ്പോഴും എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ ഒരു 10ഓ 20ഓ ദിവസവും കൂടി കഴിഞ്ഞാൽ ഇത് ശോകമായിട്ട് മാറും. പക്ഷേ ആ റെനേൻ ഇന്ന് പറഞ്ഞു വിട്ടില്ലേ, അതിൽ രക്ഷപ്പെട്ടു. എൻ്റെ ഫാമിലിയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു കഥ. അതാണ് നീ ആലോചിക്കേണ്ടത്, മനസ്സിലായി?
ഫാമിലിയാ അവളുടെ എന്താന്ന് ബോയ് ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്, കാമുകരല്ല, ബോയ് ഫ്രണ്ട്.
ആ കാമുകൻ. ആ പക്ഷേ പിന്നെ പിള്ളമാരെ കണ്ണു പൊത്തണ്ടായിരുന്നു ചിലപ്പോ, അതാണ് നടന്ന് മനസ്സിലായി എൻ്റെ അഭിപ്രായം.
ആലിബ് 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 എന്നും പറഞ്ഞോണ്ട്.
ഇനിയിപ്പോ ഒരു ഫാമിലി റൗണ്ടെല്ലാം വരാണ്ട് ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട് പാട്ടെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ടാവും വീട്ടില്.
അല്ല, ആക്ച്വലി പിന്നെ ആദിലയും നൂറയും ആ ഫാമിലി റൗണ്ട് വരെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നൂറ പറയുന്നുണ്ട് എനിക്ക് ഫാമിലി 9th week വന്നിട്ട് ഫാമിലി വീക്ക് ആവാൻ പോവാണെന്നൊക്കെയല്ലേ പറയുന്ന കേട്ടെ.
പക്ഷെ വേറെ ഒരു കാര്യമുണ്ട് എൻ്റെ അഭിപ്രായത്തിന് എന്നാ അറിയാം, ആദ്യം ആദിൽ എന്നെ പറഞ്ഞു വിടണമായിരുന്നു, അതാ വേണ്ടത് അല്ലേ?
അതെ അതെ.
ആ അങ്ങനെയാണെങ്കിൽ നല്ല ഇതുണ്ടാവുമായിരുന്നു അവിടെ. ഇന്നൊരു ഭയങ്കരമായിട്ടൊരു ബാറുണ്ടാവുമായിരുന്നു അവിടെ അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്ന് വെച്ചാൽ
അല്ല പറഞ്ഞൂടെ, ചെലപ്പോ നൂറ അതോടുകൂടി ഡൗൺ ആയിട്ട് പോവാനും സാധ്യതയുണ്ട്.
ഡൗൺ അല്ല, അതായത് ആദിലേനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ നൂറിയും പുറകെ പോകും, പിന്നീട് എന്ന് പറഞ്ഞാൽ അനുമോളും പോവല്ലോ.
അതാണ് മനസ്സിലാക്കുക. പിന്നെ കൂട്ടത്തോടെ പോവല്ലേ എല്ലാവരും, കൂട്ടത്തോട് കൂടി പോവല്ലോ അവിടുന്ന്.
കൂട്ടത്തോടെ എല്ലാരും പോവാ.
അതല്ലേ പ്രശ്നം. ഇന്ന് ബിഗ് ബോസിനെ വെല്ലുവിളിക്കല്ലേ ഇത് അനുമോൾ. അനുമോള് ഫാൻസിനോടാ പറയുന്നത്, പിരിച്ചുകൂടെ മക്കളായിരുന്നു. വേറെ എന്ത് ചെയ്യണ്ടേ? സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇമാതിരി കൂറത്തരത്തിനൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. ഇനി ചില ആൾക്കാർ പറയുന്ന പോലെ എന്തുണ്ടായിട്ട് വന്നാ അവര് അവിടുത്തെ കളി മോശമായ പോയില്ലേ കാര്യം.
അതല്ലേ പറയുന്നേ.
അതേപോലെയാണ് ഇതിപ്പോ മണ്ണും ചാരിയൊന്നും പെണ്ണ് കൊണ്ടുപോകാന്നില്ല സംശയം എനിക്ക്. ആരാ അറിയാ? ആരാ?
മനീഷ.
അല്ല, സാബുമോൻ എന്ന് പറഞ്ഞിട്ട്, സാബുമേൻ എന്ന് പറഞ്ഞിട്ട് ഒരാള് ആടെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്.
ഓ ആ സാബുമോൻ.
അയാളിപ്പോ എടി ഇല്ല, ഞാൻ പറയുന്നൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരാന്ന് പറഞ്ഞാൽ ജനങ്ങൾ പെട്ടെന്ന് ഇഷ്ടപ്പെടൂ.
അതൊന്നും സ്കോപ്പില്ല.
അതാ നീ മനസ്സിൽ ഒരു വെറൈറ്റിയിൽ അയാൾ എഴുന്നേറ്റ് നിൽക്കുമ്പോ അയാൾ ചിരിക്കുമ്പോൾ പിന്നെ ഇന്ന് അയാൾ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞു, എന്താ അറിയാ? അതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ മനസ്സൊക്കൊള്ളൂ. എന്താ അറിയാ? അതായത് അയാൾ മറ്റേ അഭിലാഷുമായിട്ട് കണക്ട് ആകുന്ന ഒരു സംഭവം പറഞ്ഞ്, അയാൾ അച്ഛനും ഇതേപോലെയുള്ള ഒരു ഇതുണ്ട്, അപ്പൊ അച്ഛന്റെ ഒരുപാട് ഇതൊക്കെ കണ്ട് പറഞ്ഞപ്പോ ആ ഒരു ഇതാണ്.
ആ
അതൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ അതെല്ലാം ക്യാച്ച് ചെയ്യും, നീ വിചാരിക്കുന്ന പോലെയല്ല.
അത് ശരിയാ.
മനസ്സിലായ?
അല്ല, ഇത്രയും ആൾക്കാർ നിൽക്കുമ്പോ സാബുമോൻ അവിടെ നിന്നിട്ട് റെന പോണ്ടിക്ക് റെന എല്ലാവർക്കും പറയുകയും ചെയ്തായിരുന്നു, വൈൽഡ് കാർഡ്സിൽ ആരെങ്കിലും ഒക്കെ പോവുള്ളൂ.
കോട്ടാത്ത അതല്ലേ അതല്ലേ ഞാൻ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാല് നീ ആലോചിച്ച് നോക്കണം. എന്താ വെച്ച് കഴിഞ്ഞാല് പണ്ടെപ്പോ ക്യാമറ ഇല്ലാത്ത കാലത്ത് കോട്ടാത്തല അഖില് മറ്റേ ഇത് വിറ്റിന്, മാങ്ങ വിറ്റിന് എന്നിട്ട് അദ്ദേഹം അയാളത് ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് അതേപോലെയുള്ളൊരു ഇതെല്ലാം എടുത്തിട്ട് ഒരു ഫോട്ടോയും എടുത്ത് വെച്ചിട്ട് അത് കാണിച്ചില്ലേ നമ്മളെല്ലാവരും. അതുപോലെയല്ലാന്ന് മനസ്സിലാക്കണം നിങ്ങൾ. കാരണം ഇങ്ങനെയുള്ള സംഭവമൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വേഗം കാച്ചി, അയ്യോ പാവട്ട ഓനാടെ മാങ്ങ വിറ്റ് നടന്നോനാന്ന്, അയാൾ മാങ്ങ കണ്ടിട്ട് പോലും ഉണ്ടാവില്ലായിരുന്നു.
സെന്റിമെന്റ്സ് അല്ല.
ആ അതന്നെയാണ്, അതാ വർക്ക് പോവാ. പിന്നെ മനസ്സിലായ? അങ്ങനെയുള്ള അയാൾ പറഞ്ഞില്ലേ ഞാൻ തൊഴുത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് അഖിൽമാരാറ്. നീ ആലോചിച്ചു, തൊഴുത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് എന്നാ വീടില്ലേ?
ഓ മാരാരുടെ കേസ് ഒന്നും പറയാത്ത നല്ലത്.
ആ അല്ല പറയാർന്ന്. അപ്പൊ ഇതെല്ലാന്ന് പ്രേക്ഷകർക്ക് വേണ്ടത്. അപ്പൊ ഇത്രയല്ലേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ആ ഇത്രയും പറഞ്ഞു. ഇനി നാളത്തെ എപ്പിസോഡ് കണ്ടിട്ട് പറയാം.
നാളത്തെ എപ്പിസോഡായിട്ട് വരാം. കാരണം വെച്ചാൽ ഷാനവാസും അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയുക ഇങ്ങനെ പോക്കാണെങ്കിൽ പിന്നെ അവർ ആ വഴിയിലേക്ക് അങ്ങ് പോകുന്ന എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം. പല പറയാനുള്ളത് പറയണല്ലോ, അതാണ് പിന്നെ.
അത്.